പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?
ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ ഭിന്നശേഷിക്കാർക്ക് സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് എ വി സന്ധ്യ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്ത് I C D എസിന്റെ ആഭിമുഖ്യത്തിലാണ് പഞ്ചായത്തിലെ ഭിന്നശേഷിക്കാരായവർക്ക് സഹായോപകരണങ്ങൾ നൽകുന്നതിന്റെ ഭാഗമായി ഒന്നാം ഘട്ട വിതരണം നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ വി സന്ധ്യ വിതരണോദ്ഘാടനം നിർവഹിച്ചു. ഏഴ് വീൽചെയറുകൾ, elbow crutches, air bed, Braille watch എന്നിവയാണ് ഒന്നാം ഘട്ടത്തിൽ വിതരണം നടത്തിയത്. അടുത്ത ദിവസങ്ങളിൽ തന്നെ ബാക്കി സഹായോപകരണങ്ങൾ വിതരണം ചെയ്യുമെന്നും ഭിന്നശേഷിക്കാരുടെ ജീവിത ഉന്നമനത്തിന് ആവശ്യമായ പ്രവർത്തനങ്ങൾ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് എ വി സന്ധ്യ പറഞ്ഞു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഹുസൈൻ പുളിയഞ്ഞാലിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ P V Rajeesh, Sajitha Unnikrishnan, panchayat coordinator Pradeep Cheruvassery, panchayat secretary V A Geetha, I C D S supervisor Soumya തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.